മൾട്ടിപ്പിൾ എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ് ഇതിന്റെ സൃഷ്ടാവ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അതിനുമപ്പുറം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ നമുക്ക് സാമാന്യ ജനങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ, അത് കണ്ട ശേഷം ഈ വിവാദത്തിലേക്ക് വരാം.
2012-ൽ വിമുക്ത സൈനികനായ സലാഹുദ്ദീൻ രൂപം കൊടുത്തു. കോവിഡ് കാലത്തിന് ശേഷം വലിയ പ്രചാരം ലഭിച്ചു. ലഘുവ്യായാമത്തിലൂടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യം. ഉൾപ്പെടുത്തിയിരിക്കുന്നത് 21 പരിശീലന പരിപാടികൾ. പരിശീലന പരിപാടി അരമണിക്കൂറിൽ താഴെ. യൂണിറ്റുകളുടെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നത് പ്രമുഖർ. ഓരോ സ്ഥലങ്ങളിലും പ്രാദേശിക കോർഡിനേറ്റർമാർ. ഓരോ യൂണിറ്റിലും വാട്സാപ്പ് ഗ്രൂപ്പുകൾ. മലപ്പുറത്ത് മാത്രം 1000-ത്തോളം യൂണിറ്റുകൾ. മലബാറിലാണ് മെക് 7 കൂട്ടായ്മ വിപുലമായി പ്രവർത്തിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിപ്പോൾ വാർത്തയിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ചർച്ചയാണ് മെക് 7. മെക് 7 എന്ന് പറഞ്ഞാൽ 20 മിനിറ്റ് നേരം നിൽക്കുന്ന ഒരു വ്യായാമം. വ്യായാമത്തിനെ സംബന്ധിച്ചിടത്തോളം പഴയകാലത്തൊക്കെ നടന്നിരുന്ന ആളുകൾ ഏതെങ്കിലും ഗ്രൗണ്ടിലോ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലോ ഒക്കെ ഒരുമിച്ച് ചേർന്നിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ചിലയിടത്തുണ്ട്. ചിലയിടത്ത് ആണുങ്ങൾക്ക് വേറെ സെക്ഷൻ, പെണ്ണുങ്ങൾക്ക് വേറെ സെക്ഷൻ, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പഴയകാലത്ത് നടന്നിരുന്നവരൊക്കെയാണ് ഇതിനുള്ള അധികം ആളുകളുള്ളത്. നമ്മളിങ്ങനെ പ്രത്യക്ഷത്തിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊക്കെ ഒരു പ്രത്യേക പ്രായപരിധിയുള്ള ആളുകളാണ്. കുറച്ച് താടിയും മുടിയൊക്കെ നരച്ചവരും ഷുഗറും പ്രഷറൊക്കെ ഉള്ള ആളുകളാണ്. ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ച ആളുകളാണ് അതിലുള്ളത്. സാധാരണ ജിമ്മിൻ്റെ ക്ലാസ്സിലൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മെക് 7 എന്ന് പറയുന്ന ഈ എക്സസൈസ് പരിപാടി അത്രത്തോളം വാല്യൂ ഇല്ലെങ്കിലും, അവരുടെ ശരീരത്തിലേക്ക് അത് അത്രത്തോളം എഫക്റ്റ് ചെയ്യില്ലെങ്കിലും, വീട്ടിൽ കാര്യമായിട്ട് തടിയൊന്നും അനങ്ങാതെ നിൽക്കുന്ന ആളുകൾക്ക് ഇത് വലിയ സംഭവമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ 20 മിനിറ്റ് നേരം അവർ ഉപയോഗിക്കുന്ന സംഗതി കഴിഞ്ഞതിന് ശേഷം അവരവരുടെ ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് അതിനെ സംബന്ധിച്ചിങ്ങനെ പഠിച്ചപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ചിലയിടത്തൊക്കെ ഈ എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം അവർ പന്ത് കളിക്കുന്നു, ചിലയിടത്ത് ഷട്ടിൽ കളിക്കുന്നു, ചിലയിടത്ത് അവർ ഇപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഹോട്ടലിൽ കയറി എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നു, വർത്താനം പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്തു പോരുന്നത്. ഏതാണെങ്കിലും ഈ ഒരു പരിപാടി എക്സസൈസിനെ ആരും എതിർക്കുന്നില്ല. എക്സസൈസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് അത് തെറ്റാണ് എന്നോ അല്ലെങ്കിൽ എക്സസൈസിൽ ഇന്നത് പിന്നെ മോശമാണെന്നോ അങ്ങനത്തെ കണക്കുകളൊന്നുമില്ല.
ഈ എക്സസൈസ് എന്ന് പറയുന്ന പരിപാടിയിൽ പൊതുജനങ്ങളെ മൊത്തത്തിലും ഒരുമിച്ച് ചേർത്തിട്ട് അവിടെ വെച്ചുകൊണ്ട് വിധേയ ആശയങ്ങൾ കൈമാറാനും പ്രചരിപ്പിക്കാനും തുടങ്ങുന്നൊരു പദ്ധതി. അത് ചിലയിടത്തൊക്കെ ഉണ്ട് എന്ന് കണ്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയും അത് പാടില്ല എന്നാണ് പറഞ്ഞത്. ചിലയിടത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ ചിലയിടത്തൊക്കെ അതൊക്കെ കുത്തിക്കയറുന്നുണ്ട്. നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ കൊണ്ടുപോകുന്ന കുടുംബ മീറ്റിങ്ങുകളിലും കുടുംബ ഉല്ലാസ യാത്രകളിലും അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനി മെക് 7-ൻ്റെ പേരിലല്ല, മെക് 7-ൻ്റെ അപ്പുറത്തേക്കുള്ള അക്കമാണെങ്കിലും 7-ൻ്റെ ഇപ്പുറത്തേക്കുള്ള അക്കം വെച്ചിട്ടാണെങ്കിലും പേരിലല്ല കാര്യം. മരണ വീട്ടിലാണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും ഇനി അങ്ങാടിയിലാണെങ്കിലും വഹാബി ആശയം കുത്തി നിറച്ചു കൊണ്ടിരിക്കുന്ന എന്ത് പരിപാടിയാണെങ്കിലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരായ നമുക്ക് വിയോജിപ്പുണ്ടാകും. ആ വിയോജിപ്പ് തുറന്നു പറയും, അത് ശരിയല്ല എന്ന്. നിങ്ങളെ സ്വന്തം വഹാബികൾ നടത്തുന്ന, മൗദൂദികൾ നടത്തുന്ന സ്വന്തം ഗ്യാങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളെ ഒരു എക്സസൈസ് നടത്തുകയും അവിടെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ആശയം പറയുകയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതേസമയത്ത് പൊതുജനങ്ങളെ മൊത്തത്തിൽ വിളിച്ചു ചേർത്തിട്ട് ഇതേ പരിപാടി ചെയ്യുമ്പോൾ അതിന് ചോദ്യം ചെയ്യും. സ്വാഭാവികമല്ലേ അത്? പുളിക്കൽ മദീനത്തുൽ ഉലൂമിലും ശാന്തപുരത്തെ കോളേജിലും വഹാബി ആശയങ്ങളും മൗദൂദി ആശയങ്ങളും പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് അവർക്ക് അതിനായിട്ട് നടത്തുന്നതാണ്. അതേ സമയത്ത് ഈ സ്കൂൾ പാഠപദ്ധതിയിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതു ഗവൺമെൻറ്റിൻ്റെ പുസ്തകത്തിൽ വഹാബി ആശയം മൗദൂദി ആശയം പറയുന്നു എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ നിങ്ങളുടെ തന്നെ ലെവലിൽ എക്സസൈസ് നടത്തിയിട്ട് അതിലൊരു വഹാബി പുത്തനാശയത്തെ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ റൂട്ടാണത്. ഇവിടെ പൊതുജനങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ട് നടക്കാൻ പോയിരുന്ന ആളുകളോടൊക്കെ നടത്തത്തേക്കാൾ എഫക്റ്റ് ചെയ്യുന്നത് ഈ പരിപാടി എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് അവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തിട്ട് അവിടെ ഏകപക്ഷീയമായി നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കാൻ ഒരു വേദിയൊരുക്കുന്നു. അതാണ് ഇവിടുത്തെ മുഖ്യ കാതലായ വിമർശന വിധേയമായ വശം ഒന്ന്. പിന്നെ മുസ്ലിം പണ്ഡിതന്മാരെ, സുന്നി പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം മതപരമായ ചില വീക്ഷണങ്ങൾ കാണും. അവരെന്താണ് വീക്ഷിക്കും, എല്ലാ വിഷയത്തും അങ്ങനെ തന്നെയാണ്. അതിലൊന്ന്, അതിനി സ്കൂളിൻ്റെ പുറത്തുള്ളതാണെങ്കിലും അകത്താള അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളിപ്പോൾ സ്കൂളിലെ പുറത്തുള്ളതാണല്ലോ ഈ അയൽക്കൂട്ടം എന്ന് പറഞ്ഞ പരിപാടി.
അയൽക്കൂട്ടം എന്ന് പറഞ്ഞാൽ കുറേ സ്ത്രീകളൊക്കെ ഒരുമിച്ച് ചേർന്നിട്ട് ഞായറാഴ്ചകളിലൊക്കെ ഒരു മീറ്റിംഗ്, എല്ലാ ഞായറാഴ്ചയും. ചിലയിടത്തൊക്കെ കുറിയുണ്ട്, അവിടെ 100 റുപ്യ 200 റുപ്യ കൊടുക്കുക. ഇങ്ങനെ അയൽക്കൂട്ട പരിപാടി. ഈ അയൽക്കൂട്ട പരിപാടിയിൽ ഒരു വിവരം വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണാണെന്ന് പറയുന്ന ഒരു പുത്തൻവാദിയായ പെണ്ണ് ആ മറവിൽ പുത്തൻ ആശയത്തെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ സുന്നി പണ്ഡിതന്മാർ നാളെ അയൽക്കൂട്ടത്തിനെതിരെ പറയും. അത് അയൽക്കൂട്ടത്തിനെതിരല്ല പറയുന്നത്, അയൽക്കൂട്ടത്തിൻ്റെ മറവിൽ നടത്തപ്പെടുന്ന വിദഈ ആശയത്തിൻ്റെ പ്രചരണത്തിനെതിരെ. ഇന്ന് സ്കൂളിൻ്റെ ഉമ്മരത്ത് കണ്ട ഈ ആൾക്കൂട്ടത്തിൽ വിദഈ ആശയത്തെ പ്രചരിപ്പിക്കുമ്പോൾ നാളെ സ്കൂളിൻ്റെ ഉള്ളിലുള്ള PTA-ൻ്റെ മീറ്റിങ്ങിൽ ഇതേ ആശയം തന്നെയാണ്, വഹാബി ആശയം തന്നെ, മൗദൂദി ആശയം തന്നെ, അല്ലെങ്കിൽ പുത്തൻവാദത്തിൻ്റെ വിദഈ ആശയങ്ങളാണ് പ്രചരിപ്പിക്കാൻ PTA-യിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ സുന്നി പണ്ഡിതന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, സുന്നി പ്രവർത്തകന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നാളെ ആ പറഞ്ഞ PTA-ക്കെതിരായിരിക്കും. അപ്പോൾ PTA-ക്കെതിരാണെന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. നിങ്ങൾ എന്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടിയാണ്, അത് എന്തിൻ്റെ പേരിൽ ഒരുമിച്ച്, പേരൊരു വിഷയമേ അല്ല. മെക് 7 ആവട്ടെ, മെക് 8 ആകട്ടെ, മേക്ക് ഞാൻ അപ്പുറത്തുള്ള വേറെ സംഖ്യയാകട്ടെ, എന്തിൻ്റെ ഇനി മരിച്ചോടത്താണെങ്കിലും ജനിച്ചോടത്താണെങ്കിലും ഏത് ഫംഗ്ഷനിലാണെങ്കിലും പറഞ്ഞത് വഹാബി ആശയമാണ്, പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നത് വഹാബി ആശയമാണ്, പുത്തൻവാദമാണ്, നവീന ആശയങ്ങളാണ് എങ്കിൽ അതിനെ ശക്തമായി നമ്മൾ എതിർക്കപ്പെടും. സ്വാഭാവികമാണത്. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, എന്തിൻ്റെ പേരിൽ എവിടെ ഒരുമിച്ച് കൂടി അവിടെയൊക്കെയും എങ്ങനെ ഒരുമിച്ച് ചേർത്തതിൻ്റെ ശേഷം നവീന ആശയമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെതിർക്കും. നമുക്ക് എതിർപ്പുള്ളത് നവീന ആശയത്തോടാണ്. എക്സസൈസിനോടൊന്നും നമുക്കാർക്കും എതിർപ്പില്ല. അത് 20 മിനിറ്റോ 40 മിനിറ്റോ എത്രയെങ്കിലും ആക്കി കൂടി കുഴപ്പമുള്ള കേസുമല്ല. അതിൻ്റെ മറവിൽ നടത്തപ്പെടുന്ന ഈ പുത്തൻവാദത്തിൻ്റെ പ്രചരണ പരിപാടി അത് എന്തായാലും എതിർക്കപ്പെടും. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏത് സമീപനം എടുക്കണമെന്ന് ഈ കാലഘട്ടത്തിലെ ഇത്രയും കാലം നമ്മളെടുത്ത സമീപനമുണ്ട്. ആ സമീപനത്തിൽ മാറി ചിന്തിച്ചുകൊണ്ട് കേവലം ചുരിദാറും കമ്മീസും ഇട്ടുകൊണ്ട് അന്യപുരുഷന്റെ മുമ്പിൽ അവയവങ്ങളൊക്കെ പ്രചരിപ്പിച്ച് തുള്ളിച്ചാടുക എന്ന് പറഞ്ഞാലും അതും സുന്നികളെ സംബന്ധിച്ചിടത്തോളം യോജിക്കാനാവാത്തതാണ്. ചിലയിടത്തൊക്കെ പുരുഷന്മാർക്ക് വേറെയും സ്ത്രീകൾക്ക് വേറെയായി നടത്തപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എങ്കിൽ ഇപ്പം നിലവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും സോഷ്യൽ മീഡിയയിലുള്ളതുമായ സംഗതികൾ അത് പുരുഷന് വേറെയും സ്ത്രീക്ക് വേറെയും എന്നുള്ളതല്ല.
ഈ ഒരുമിച്ച് കൂടിയതായ ഈ സ്ത്രീകളെല്ലാവരും ഇവൻ്റെ സഹോദരിയാണ് എന്നോ അഭിപ്രായമില്ല. അന്യ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അംഗലാവണ്യത്തോടു കൂടി ഈ ഇളക്കി മറിക്കുന്ന പരിപാടി പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. സ്വാഭാവികമായും എതിർക്കപ്പെടും. രണ്ട് കാര്യങ്ങൾ. ഇനി ആരെങ്കിലൊക്കെ നാലോടത്ത് പിന്നെ നാലാളുകൾ ഇങ്ങനെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഭീകരമാണോന്നോ തീവ്രവാദമാണോ എന്നൊന്നും നമുക്ക് അഭിപ്രായമല്ല. അതൊക്കെ വേറെ ആരൊക്കെ ചിന്തിക്കുന്നതാണ്. അത്തരം ചിന്തകളുമായൊന്നും നമുക്ക് അഭിപ്രായമില്ല. നമുക്കതിൽ അഭിപ്രായമില്ല. ഈ നാലാൾക്കാർ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓടുന്നുവെങ്കിൽ ചാടുന്നുവെങ്കിൽ അത് ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്നുള്ള അഭിപ്രായം നമുക്കില്ല. അതൊക്കെ വേറെ ആരെങ്കിലും അഭിപ്രായം പറയും. നമുക്ക് എവിടെ ഒരുമിച്ച് ചേർന്നാലും അത് സുന്നി വിരുദ്ധ ആശയമാണെങ്കിൽ നമ്മളത് തുറന്നു കാട്ടും, അത്രയേ ഉള്ളൂ. സ്ത്രീകൾ ഒരുമിച്ച് ചേർത്തുമ്പോൾ സ്ത്രീകൾക്ക് അതിൻ്റെതായ പരിഗണനയും കാര്യങ്ങളും ഇല്ലാതെ എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ അതിനെ നമ്മൾ എതിർക്കപ്പെടും. ഇപ്പൊ കണ്ട് നിലവിലുള്ള വീഡിയോസുകളിലൊക്കെ എതിർക്കപ്പെടേണ്ട രൂപമാണ്. അത്തരം ക്ലിപ്പുകളൊന്നും തൽക്കാലം ഞാൻ ഇടുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എന്തിൻ്റെ പേരിൽ എവിടെ ഒരുമിച്ച് ചേർന്നതാണെങ്കിലും ശരി, അവിടെ സുന്നി വിരുദ്ധ ആശയങ്ങൾ കണ്ടാൽ, സുന്നി വിരുദ്ധത, സുന്നത്ത് ജമാഅത്തിനോടുള്ള വിരോധം, അവരോടുള്ള പുച്ഛം, ഇത് കണ്ടാൽ അത് നമ്മൾ എതിർക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം അത് തന്നെയാണുള്ളത്. സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരെ ഉള്ള പ്രവർത്തനങ്ങൾ വന്നപ്പോൾ അതിനെ നമ്മൾ നഖശിഖാന്തം എതിർത്തു എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മളതിനെപ്പറ്റി പഠിക്കുകയും മനസ്സിലാക്കുകയും വേറെയുള്ള ഒരു തീരുമാനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല താനും. പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാതലായ വശം ഈ രണ്ട് വശമാണ്. ഒന്ന്, ബിദഈ ആശയത്തിൻ്റെ പ്രചരണ വേദിയാക്കരുത്. രണ്ട്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലയും വിലയും മറന്നിട്ടുള്ള അഴിഞ്ഞാട്ടവും അരുത്. ഇത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.